കമോൺ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പോൾ ഇന്ന് ഈ ക്യൂട്ടായിട്ടുള്ള കവായി ബുക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങിയാലോ? അപ്പോൾ ഇതേപോലെ ഞാൻ A4 ഷീറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് ഞാൻ അതിനെ രണ്ടായിട്ട് മടക്കിയാണ് എടുക്കുന്നത്. ആ ഒരു വലിപ്പമുള്ള ബുക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വലിപ്പമുള്ളതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പേപ്പർ ഫോൾഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ രണ്ടായിട്ട് ഞാൻ ഉള്ള പേപ്പർ ഫുൾ ഞാൻ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഒരു 25 ഷീറ്റാണ്. അപ്പോൾ 25 ഷീറ്റ് നമുക്ക് ഇതേപോലെ രണ്ടായിട്ട് മടക്കുമ്പം 50 ഷീറ്റ് ആയിരിക്കുമല്ലോ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും വലിയ നോട്ട്ബുക്ക് വേണോ അതിനനുസരിച്ച് നിങ്ങൾ എന്താ അളവ് കൂട്ടുക. അപ്പോൾ ഇതേപോലെ ഞാൻ കുറേ എണ്ണം വെച്ചിട്ട് മടക്കി ഇതാക്കി. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതും മടക്കി വെച്ചിട്ട് കുറച്ചെണ്ണമാക്കി നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തങ്ങ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലെ രണ്ട് ഷീറ്റ് കിട്ടും. അങ്ങനെ നമുക്കെന്താ ഇതേപോലെ ബാക്കിയെല്ലാം ഇതേപോലെ നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ എത്ര റെഡി ആയില്ലേ? ഇനി നമുക്കെന്താ ഇത് ഒരേപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ പലതും പല ഓർഡറായി പോകും. അപ്പോൾ ഇത്രയും സെറ്റായില്ലേ? ഇനി നമുക്കെന്താ ഇനി ഇത് ഗ്ലൂ ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ഗ്ലൂ ചെയ്യാൻ ഫെവിക്കോൾ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഫെവിക്കോൾ ആ ഭാഗത്ത് ഫുൾ നമ്മൾ നല്ല രീതിയിൽ തേച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ അത് ഫുൾ ഒട്ടത്തുള്ളൂ. അപ്പം മറ്റേ സാധനം വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ അത് ഇളകി പോകത്തുമില്ല. അപ്പോൾ എല്ലാ സൈഡിലും നല്ല രീതിക്ക് നമ്മൾ പശ തൂത്തിട്ട് നമ്മൾ കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കണം. എന്നാൽ മാത്രമേ അത് ഉണങ്ങത്തുള്ളൂ. ഇനി എന്താ നമുക്കൊരു കാർഡ്ബോർഡ് എടുക്കാം. ഏത് കാർഡ്ബോർഡ് ആയാലും മതി. ഞാനിപ്പം എന്തോ ഒരു പാത്രം കിട്ടിയതിന്റെ കാർഡ്ബോർഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഏത് കാർഡ്ബോർഡ് എടുത്തിട്ടാണെങ്കിലും നമ്മളെടുത്ത പേപ്പറിന്റെ ലെവലിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിൽ ഇച്ചിരി കൂടെ ഒരു ലെങ്ത് കൂട്ടിയിട്ടിട്ടെടുക്കണം. ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്കൊക്കെ കറക്റ്റ് ലെവലിൽ കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ അതിലും കൂട്ടി വേണം എടുക്കാൻ. എന്നിട്ട് എന്താ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കത്രിക വെച്ചിട്ടാണേലും ഇതേപോലെ ബ്ലേഡ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൗകര്യം എന്ന് വെച്ചാൽ അത് വെച്ച് ചെയ്യാം. അപ്പോൾ ഇതേപോലെ സെറ്റായില്ലേ? അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് നടുക്ക് ബുക്കിന്റെ പോർഷൻ വരുന്ന ഭാഗം വേണമല്ലോ, അത് നമ്മൾ ഈ മറ്റേ കാർഡ്ബോർഡ് എടുത്ത ലെങ്തിനനുസരിച്ച് നമ്മൾ എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ പേപ്പറിന്റെ വണ്ണത്തിനനുസരിച്ച് വേണം അതിന്റെ വിഡ്ത്ത് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ഇതേപോലെയാണ് ആക്കി വെക്കേണ്ടത്. ഇനി ഇതേപോലെ ഒരു ഷീറ്റ് പേപ്പർ എടുത്തിട്ട് നമുക്ക് ഫുൾ ഗ്ലൂ തൂത്തെടുക്കാം. ഏത് ഗ്ലൂ ആണെങ്കിലും തൂക്കാം. എന്നിട്ട് നമ്മൾ ഇതേപോലെ തൂത്തിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ ഒട്ടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്നും തമ്മിൽ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അത് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടോ, നമുക്ക് ഇതേപോലാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് മടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ആയില്ലേ? ഇനി ഞാൻ നാല് സൈഡും എന്താണ് ഇതേപോലെ കറക്റ്റ് ഒരു ഫിനിഷിങ് വരണമല്ലോ, കാർഡ്ബോർഡ് കട്ട് ചെയ്ത ഒരു രീതിക്കായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ മാസ്കിംഗ് ടേപ്പ് എടുത്തിട്ട് ഫുൾ ഞാനൊന്ന് ചുറ്റിയെടുക്കും, ഒന്ന് നല്ല ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട്. ഇനി എന്താ നമുക്ക് അകത്ത് പേപ്പർ ഇതാക്കാം. അപ്പം A4-നെക്കാട്ടിലും ഇച്ചിരി വലിയ സൈസ് വന്നേക്കുന്നത് കൊണ്ട് തന്നെ ഞാനെന്താ ഒരു സൈഡിൽ ഒരു A4 വെച്ച് ഒട്ടിച്ചിട്ട് ബാക്കി സൈഡിൽ അടുത്ത A4 വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ച് കൂട്ടുക. പിന്നെ ചാർട്ട് വല്ലതും ഉണ്ടെങ്കിൽ അതായിരിക്കും ഇച്ചിരി സിമ്പിളായിട്ട് വരുന്നത്. അപ്പോൾ എന്റെ ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി വരുന്ന എക്സസ് ആയിട്ട് വരുന്നതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ അകം ശരിയായി. ഇനി നമുക്ക് എന്താ പുറം കൂടെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ ഗ്ലൂ ഗണ്ണാണ്, പെട്ടെന്ന് ഒട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഫിനിഷിങ് കിട്ടാൻ വേണ്ടി ഇതേപോലെ നമ്മൾ ഒട്ടിക്കണം. അപ്പോൾ ആദ്യം പുറത്ത് കവർ ചെയ്യുന്ന രീതിക്ക് വേണം ഒട്ടിക്കാൻ. അപ്പോൾ ഇതേപോലെ നാല് സൈഡും ഒട്ടിച്ച് ശരിയാക്കണം. അപ്പോൾ അപ്പുറം എന്താ ഇതേപോലെ തന്നെ ചെയ്യാം.
അപ്പോൾ അത്രയും സെറ്റായി. നമ്മുടെ ബുക്കിന്റെ കവർ കറക്റ്റായി. ഇനി നമുക്കതിനൊരു cute ലുക്കിന് നമുക്കെന്താ അതിനൊരു പിങ്ക് കളറാണ് ഞാൻ അടിക്കുന്നത്. നിങ്ങൾക്ക് കളർ പേപ്പർ ആണെങ്കിൽ കളർ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്റെ കളർ പേപ്പർ ഇല്ലാഞ്ഞുകൊണ്ട് ഞാനെന്താ ഇതേപോലെ ഫുൾ അടിച്ചു. അപ്പോൾ ഇനി നമുക്കെന്താ ബാക്ക് സൈഡും ഇതേപോലെ അങ്ങ് അടിച്ചു കൊടുക്കാം. ഇനി എന്താ നമുക്കൊരു പേന എടുത്തിട്ട് ഇതേപോലെ ഫുൾ നമുക്ക് ഗ്രിഡ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ എന്താ ഹൊറിസോണ്ടലും വെർട്ടിക്കലും രീതിയിലാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കൊള്ളായിരുന്നു. പക്ഷേ പാതിയായപ്പോഴത്തേക്ക് പേന തെളിയുന്നില്ലെന്നേ. എന്നാലും എങ്ങനെയൊക്കെയോ ചെയ്തു. ഇനി എന്താ നമുക്ക് ഇതേപോലെ പേപ്പർ നമ്മൾ ഉണങ്ങിയല്ലോ, സെറ്റായല്ലോ. അപ്പോൾ നമുക്കിനി അതിലെ ക്ലിപ്പൊക്കെ മാറ്റിയിട്ട് എന്താ നോക്കിക്കേ പേജൊക്കെ നന്നായിട്ട് തിരിയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ബാക്ക് സൈഡിൽ മാത്രം ഗ്ലൂ തൂത്തിട്ട് ഒട്ടിക്കും. അപ്പോൾ കണ്ടോ, ഇപ്പം നമുക്ക് ഇതേപോലെ മടക്കാനും എടുക്കാനും ഒക്കെ പറ്റും കണ്ടോ. അപ്പോൾ kawaii sticker ആയാലോ, ഇതേപോലെ രണ്ട് ഞാൻ ക്യൂട്ടായിട്ടുള്ള കവായി സ്റ്റിക്കറാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി കോളേജിലോ സ്കൂളിലൊക്കെ കൊണ്ട് കുറച്ച് ഷോ ഇറക്കാമെന്നേ. അപ്പോൾ സെറ്റായില്ലേ? അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.